നമസ്കാരം എല്ലാവർക്കും. പുതിയൊരു എപ്പിസോഡിലേക്ക് പുതിയൊരു വീഡിയോസുമായിട്ടാണ് വീണ്ടും വന്നിരിക്കുന്നത്. അതായത് കാര്യത്തിലേക്ക് കടക്കാം. 2025 മെയ് മുതൽ 2026 മെയ് വരെയുള്ള വ്യാഴത്തിൻ്റെ സമ്പൂർണ്ണ ചാരഫലമാണ് പറയാൻ പോണത്. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന വീഡിയോസ് ആയിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഗ്രൂപ്പ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണമെന്ന് എല്ലാവരോടും പറയുകയാണ്. അപ്പോൾ അതുപോലെ തന്നെ നല്ല നല്ല കമൻറ്റുകളൊക്കെ പ്രതീക്ഷിക്കുന്നു എന്ന് കൂടി പറയുകയാണ്. അപ്പോൾ നമുക്ക് അതായത് അത് കഴിഞ്ഞ് ഞാൻ ശനിയുടെ 2027 വരെയുള്ള ശനിയുടെ ചാരഫലം പറഞ്ഞിരുന്നു. ഇനിയിപ്പോൾ പറയാൻ പോണത് സമ്പൂർണ്ണ വ്യാഴത്തിൻ്റെ ചാരഫലമാണ് പറയാൻ പോണത് 2025 മെയ് മുതൽ 2026 മെയ് വരെ. അപ്പോൾ അതിനു മുമ്പായിട്ട് നമുക്ക് നോക്കാം, കൂടുതലായിട്ടൊന്നും പറയാനൊന്നുമില്ല. അപ്പം സപ്പോർട്ട് ചെയ്യുക, നിങ്ങളെപ്പോലുള്ളവർ സപ്പോർട്ട് ചെയ്യുമ്പോഴാണ് നമുക്ക് പുതിയ പുതിയ വീഡിയോസൊക്കെ ഇടാനുള്ള ഒരു കണ്ടന്റ്, നമുക്ക് ഒരു പുതിയ പുതിയ വീണ്ടും ഒരു വീഡിയോസ് ചെയ്യണമെന്ന് ഒരു ആഗ്രഹം വരുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം, വലിപ്പിച്ച് നീട്ടുന്നില്ല. അപ്പോൾ മേട ലഗ്നത്തിൻ്റെ കാര്യം, അതായത് 2025 മെയ് മുതൽ 2026 മെയ് വരെ മേട ലഗ്നക്കാരൻ്റെ മൂന്നിലൂടെയായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. മൂന്നിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന സമയത്ത് മൂന്നാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ സ്ഥാനഭ്രംശവും ഇഷ്ടജനങ്ങളുമായിട്ടുള്ള വേർപാടും കാര്യതടസ്സവും രോഗങ്ങളും ഉണ്ടാകാം. അപ്പോൾ ഈ മൂന്നാം ഭാവത്തിലൂടെ, അതായത് മേടലഗ്നത്തിൻ്റെ മൂന്നിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം വളരെ ശ്രദ്ധയോടുകൂടി ആ ഒരു വർഷം 2026 മെയ് വരെ ഒരു വർഷം വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അതേപോലെ തന്നെ സ്ഥാനഭ്രംശ, ജോലി സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ വരാം, ഇഷ്ടജനങ്ങളായിട്ട് വേണ്ടപ്പെട്ട ആൾക്കാരുമായിട്ടുള്ള കലഹങ്ങളൊക്കെ വരാം, വേർപാട്, ഇഷ്ടജനങ്ങളുമായിട്ടുള്ള വേർപാടുകൾ വരാം. അതേപോലെ തന്നെ കാര്യതടസ്സങ്ങളൊക്കെ ഉണ്ടാകാം, ചെറിയ ചെറിയ രോഗങ്ങൾ, ബ്ലഡ് പരമായിട്ടുള്ള രോഗങ്ങളൊക്കെ ആലാട്ടിക്കൊണ്ടിരിക്കാം. അതേപോലെ തന്നെയാണ് അടുത്തത് രണ്ടാം ഭാവത്തിലൂടെ, അതായത് ഇടവൽ ലഗ്നത്തിൻ്റെ രണ്ടിലൂടെ എന്ന് പറയുന്നത്, ഇടവൽ ലഗ്നം 2 എന്ന് പറയുന്നത് മിഥുനൻ രാശിയാണ്. ഇടവൽ ലഗ്നത്തിൻ്റെ രണ്ടിലൂടെ വ്യാഴം സഞ്ചരിക്കുന്ന കാലഘട്ടം ധനവും കുടുംബവും ഉണ്ടാവുകയും വാക്ക് പാലിക്കുകയും ചെയ്യുമെന്ന് പറയുന്നത്. അപ്പോൾ ധനപരമായിട്ടും അതേപോലെ തന്നെ രണ്ടാം ഭാവം പറയുന്നത് ധനത്തിൻ്റെ ഭാവമാണ്, വിദ്യേൻ്റെ ഭാവമാണ്, കുടുംബപരമായിട്ടുള്ള കാര്യങ്ങൾ. അപ്പം ആ സമയങ്ങൾക്ക് കുടുംബസുഖങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യും, ധനപരമായിട്ട് ക്ലേശങ്ങൾക്കൊക്കെ മാറ്റങ്ങൾ വരും. അതായത് ഇടവൽ ലഗ്നത്തിൻ്റെ 2 എന്ന് പറഞ്ഞ മിഥുനൻ രാശിയാണ്. 2025 മെയ് മുതൽ 2026 മെയ് വരെ ഈ ഇടവൽ ലഗ്നക്കാർക്ക് വ്യാഴം അനുകൂല കാലഘട്ടമാണ് പറയണത്. അപ്പോൾ അനുകൂലമായ കാര്യങ്ങളായിരിക്കും നടക്കുന്നത്. അപ്പോൾ അതെല്ലാം നമുക്ക് പരിശ്രമിക്കുക, പരിശ്രമിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ ഒരു മാറ്റങ്ങളൊക്കെ ഉണ്ടാകും എന്ന് തീർച്ചയായിട്ടും പറയാൻ പറ്റും. അത് കഴിഞ്ഞാൽ പിന്നെ മറ്റേ മിഥുന ലഗ്നത്തിൻ്റെ ലഗ്നത്തിലൂടെയാണ്. ഇപ്പം എല്ലാവരും ചന്ദ്രാലാണ് എല്ലാം കൂറുഫലം പറയണത്. ഞാൻ ചന്ദ്രാലല്ല പറയണത്. അതിൻ്റെയൊക്കെ വിശദീകരണം ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ട്, എന്താണ് കാര്യങ്ങളൊക്കെ. വീണ്ടും വീണ്ടും അടുത്ത എപ്പിസോഡുകളിൽ ഇതിനെക്കുറിച്ച് വീണ്ടും വീഡിയോസുകളൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
അപ്പം നല്ല എന്തുകൊണ്ടാണ് ഈ ലഗ്നാൽ പറയുന്നത്, എന്തുകൊണ്ടാണ് ചന്ദ്രാൽ പറയുന്നത്, എന്താ പറയാത്തത് എന്തുകൊണ്ടാണെന്ന് പലർക്കും ശേഷിയുണ്ട്. അപ്പോൾ അതിനുള്ള വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയും അതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നെ പറയാം. അപ്പം ഇടവം മിഥുന ലഗ്നത്തിൻ്റെ ലഗ്നത്തിലൂടെയാണ് നമുക്ക് വ്യാഴം സഞ്ചരിക്കുന്നത്. അതായത് 2025 മെയ് മുതൽ 2026 മെയ് വരെ നമുക്ക് വ്യാഴത്തിൻ്റെ സഞ്ചാരം മിഥുന രാശി തന്നെയായിരിക്കും. ആ രാശി തന്നെയായിരിക്കും ലഗ്നം. ആ ലഗ്നക്കാർക്ക് ഒന്നാം ഭാവത്തിലൂടെ, അപ്പം ലഗ്നം എന്ന് പറയും ഒന്നാം ഭാവമാണ്. ഒന്നാം ഭാവത്തിലൂടെ വ്യാഴം ദേശം വിട്ടുപോയി അർത്ഥനാശം വരികയും ശത്രുക്കൾ ഉണ്ടാവുകയും ചെയ്യും. അമിതമായ ശത്രുക്കൾ ഉണ്ടാവാം, ദേശം വിട്ടുപോകാം, ചിലപ്പം പുതിയ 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 ചിലപ്പോൾ ജോലി സംബന്ധമായിട്ട് വിദേശത്ത് പോകാനായിരിക്കും ദേശം വിട്ടു പോകുക എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അർത്ഥനാശം. അപ്പം ഈ അർത്ഥനാശം എന്ന് പറയുമ്പോൾ വളരെ ശ്രദ്ധയോടുകൂടി തന്നെ കാര്യങ്ങൾ പോവുക. ധനനഷ്ടമൊക്കെ വരാം, അതൊക്കെ അതിൽ പെടുന്നതാണ്. അപ്പോൾ തടസ്സങ്ങളൊക്കെ ചെറിയ ചെറുതായിട്ടൊക്കെ വരാം, അത് ശ്രദ്ധിക്കുകയാണ്. അടുത്തത് കർക്കിടക ലഗ്നത്തിൻ്റെയാണ്. കർക്കിടക ലഗ്നത്തിൻ്റെ എന്ന് പറയുന്നത്, കർക്കിടക ലഗ്നം എന്ന് പറഞ്ഞാൽ കർക്കിടക ലഗ്നം 12 എന്ന് പറഞ്ഞത് മറ്റേ മിഥുനം രാശി തന്നെയാണ്. കർക്കിടകം ലഗ്നത്തിൻ്റെ 12ലൂടെ സഞ്ചരിക്കുന്ന കാലഘട്ടം എന്ന് പറയണത് എന്താ ദുഃഖം, അതായത് ദ്രവ്യത്തിന് ബുദ്ധിമുട്ട്, ദുഃഖം, അമിതമായ ദുഃഖം ഉണ്ടാവാം, ക്ലേശം, അതായത് വ്യയമാണ്. 12-ാം ഭാവം വ്യയമാണ്. അപ്പോൾ അമിതമായ ദുഃഖങ്ങൾ ഉണ്ടാകാം, തടസ്സങ്ങൾ വരാം. അതേപോലെ തന്നെ ദ്രവ്യത്തിനും ധനത്തിനും നഷ്ടങ്ങൾ സംഭവിക്കാം. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതേപോലെ തന്നെയാണ് ചിങ്ങ ലഗ്നത്തിൻ്റെ 11ലൂടെയായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. അതായത് അടുത്തതാണ് ചിങ്ങ ലഗ്നം. 2025 മെയ് മുതൽ 2026 മെയ് വരെ ചിങ്ങ ലഗ്നത്തിൻ്റെ 11ലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ 11 വരവിൻ്റെ സ്ഥാനമാണ്. നല്ല കാര്യങ്ങളാണ് പറയുന്നത്. 11-ാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ പുത്രന്മാരും സ്ഥാനവും മാനവും മറ്റു സിദ്ധിക്കുകയും ചെയ്യും. അതായത് പുത്രന്മാർക്ക്, അതായത് കുടുംബപരമായിട്ട് മക്കൾക്കൊക്കെ നല്ല സ്ഥാനത്തിനൊക്കെ നല്ല ധനപരമായിട്ടൊക്കെ നല്ല സാമ്പത്തികപരമായിട്ടും പുത്രന്മാരൊക്കെ അവർക്ക് നല്ല സ്ഥാനങ്ങളൊക്കെ ഉണ്ടാകാം. അപ്പോൾ അവരൊക്കെ ആ സമയത്ത് പരിശ്രമിക്കുക. നമ്മൾ ഇതൊക്കെ യോഗങ്ങളൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് പരിശ്രമിക്കാണ്ടിരുന്ന് കഴിഞ്ഞാൽ ഒരു കാര്യമില്ല. നമ്മൾ തന്നെ അവരുടെ സ്വപ്രയത്നിച്ചാൽ മാത്രമേ നമുക്ക് കാര്യമുള്ളൂ. അപ്പോൾ അതൊന്ന് നിങ്ങൾ പരിശ്രമിക്കാൻ ശ്രമിച്ചാൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. 2025 മെയ് മുതൽ 2026 മെയ് വരെയാണ് ഈ പറയണ ചിങ്ങൻ രാശിക്ക് ചിങ്ങം ലഗ്നത്തിന് അനുകൂല സമയം വരുന്നത്. അപ്പം അതും നിങ്ങൾക്ക് ആ 11-ാം ഭാവത്തിൽ വരുമ്പോൾ വരവിന് സ്ഥാനം അത് വിനിയോഗിക്കാൻ ശ്രമിക്കുക. അടുത്തത് പറയണത് കന്നി ലഗ്നക്കാരൻ്റെ 10-ാം ഭാവത്തിലൂടെ ആയിരിക്കും സഞ്ചരിക്കുന്നത്. 10-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ സ്ഥാനഭ്രംശമാണെന്ന് പറയുന്നത്. അതായത് 10-ാം ഗ്രഹനിലയിൽ 10-ൽ നല്ലതാണ്, ദൃഷ്ടി കൊണ്ടൊക്കെ നല്ലതാണ് 10ലേക്ക്. പക്ഷെ ചാരഫലം പറയുന്ന സമയത്ത് ലഗ്നത്തിൻ്റെ 10-ൽ, അതായത് കന്നി ലഗ്നത്തിൻ്റെ 10 എന്ന് പറയുന്നത് മിഥുനൻ രാശി തന്നെയാണ്. അവിടുന്ന് രാശി എണ്ണി രാശി കന്നി ലഗ്നം എണ്ണി തുടങ്ങി കഴിഞ്ഞാൽ 10-ാം ഭാവം അവസാനിക്കുന്നത് മിഥുനൻ രാശി തന്നെയായിരിക്കും. ആ 10-ാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സമയത്ത് അർത്ഥത്തിനും സ്ഥാനത്തിനും പുത്രന്മാർക്ക് നാശം വരണം. അതായത് അർത്ഥത്തിന് നാശം വരാം, സ്ഥാനമാനത്തിന് ബുദ്ധിമുട്ട് വരാം, പുത്രന്മാർക്ക് നാശം വരാം. അപ്പോൾ അങ്ങനെയൊക്കെ ചെറിയ ആചാര്യൻ പറയുന്നുണ്ട്, ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് മെയ് 25 മെയ് മുതൽ 26 മെയ് വരെ. അപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ പറഞ്ഞ കന്നി ലഗ്നക്കാരൻ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകേണ്ടതാണ്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. അടുത്തത് പറയണത് തുലാം രാശിയുടെ ഒമ്പതാം ഭാവത്തിലൂടെ ആയിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. മെയ് മുതൽ 2025 മെയ് മുതൽ 2026 മെയ് വരെ തുലാം രാശിയുടെ ഒമ്പതാം ഭാവത്തിലൂടെയായിരിക്കും സഞ്ചരിക്കുന്നത്. ഒമ്പതാം വ്യാഴത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് സർവ്വ സൗഭാഗ്യ സിദ്ധി, അതൊന്നും പറയണ്ട, സർവ സൗഭാഗ്യ, സർവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ചിന്തിച്ചാൽ മതി എല്ലാ സൗഭാഗ്യങ്ങളും. അപ്പൊ സർവ്വ സൗഭാഗ്യ സിദ്ധിയും എന്ന് പറയുന്നത്. അപ്പോൾ വേറെ ഒന്നും അതിൽ പറയാനില്ല, എല്ലാം നേട്ടങ്ങളും ആ സമയത്ത് ഉണ്ടാവാം. അതായത് ഈ തുലാം 2025 മെയ് മുതൽ 2026 മെയ് വരെ ഈ പറയണ തുലാം രാശിക്കാർക്ക് അനുകൂല സമയമാണ്. സർവ്വ ഗുണങ്ങളും കിട്ടും. അത് ഗുണങ്ങൾ വെറുതെ വീട്ടിലിരുന്നു കൊണ്ട് ഗുണങ്ങൾ കിട്ടത്തില്ല എന്നും കൂടി മനസ്സിലാക്കുക നമുക്ക്. കാരണം വെച്ചാൽ നമ്മളത് കർമ്മത്തിലൂടെ മാത്രമേ നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടത്തുള്ളൂ. അല്ലാണ്ട് നമ്മൾ എന്ത് ചെയ്തിട്ടും ഒരു ഫലവുമില്ല. അത് മനസ്സിലാക്കുക. നമ്മുടെ കർമ്മം എന്ന് പറയുന്നത് ഒന്ന്, നമ്മുടെ ടൈം എന്ന് പറയുന്നത് നമ്മുടെ ഗ്രഹനില എന്ന് വിചാരിച്ച് ചെയ്തോളൂ, ഗ്രഹനില എന്നുള്ള കൺസെപ്റ്റ് വെച്ചോളൂ. രണ്ടാമത് നമ്മുടെ ചുറ്റുപാട്, അത് നമുക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ചുറ്റുപാട്. മൂന്നാമത് കർമ്മം. ഈ മൂന്ന് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ വിചാരിച്ച കാര്യങ്ങളൊക്കെ എത്തുള്ളൂ. എനിക്ക് എത്ര യോഗങ്ങളുണ്ട്, എത്ര നല്ല സമയമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അപ്പോൾ അത് കഴിഞ്ഞ് വൃശ്ചിക ലഗ്നക്കാരുടെ എട്ടിലൂടെ ആയിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. എട്ടിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ പിന്നെ ഒന്നും പറയാനില്ല നമുക്ക്. കാരണം വെച്ചാൽ അഷ്ടമത്തിൽ നിന്ന് മരണദുഃഖമാണ് പറയുന്നത്. മരണദുഃഖം, അരിഷ്ടതയും ധനനഷ്ടവും കഷ്ടതയും ആണ്. അതായത് സകലമാന ബുദ്ധിമുട്ടുകളും എട്ടാം ഭാവത്തിലൂടെ സഹിക്കുക. അപ്പോൾ വൃശ്ചിക ലഗ്നക്കാർക്ക് 2025 മെയ് മുതൽ 2026 മെയ് വരെ വൃശ്ചിക ലഗ്നക്കാർക്ക് വളരെ ശ്രദ്ധയോട് കൂടി മുന്നോട്ട് അഷ്ടമത്തിൽ നിന്ന് കഴിഞ്ഞാൽ മരണദുഃഖം, അരിഷ്ടത, ധനനഷ്ടം, കഷ്ടത ഫലം. അപ്പോൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് തന്നെ ഞാൻ ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയുമ്പോൾ തന്നെ ഞാൻ വിശദീകരിക്കുന്നില്ല, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അത് അടുത്തത് പറയാനുള്ളത് ധനുരാശിയുടെ 7 എന്ന് പറയണത്, ധനുരാശിയുടെ ഏഴാം ഭാവം എന്ന് പറയുന്നത് മിഥുനൻ രാശിയാണ്. അപ്പം തീർച്ചയായിട്ടും ഏഴാം ഭാവത്തിലൂടെ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ധനുരാശിന്റെ അധിപൻ തന്നെയാണ് ഈ പറയണ ധനുരാശി, ധനുലഗ്നം, ധനു ലഗ്നത്തിന്റെ 7. അപ്പോൾ രാശി എന്ന് പറയുമ്പോൾ മിഥുന 7 എന്ന് പറയും. അപ്പോൾ ധനുലഗ്നത്തിന്റെ 7 എന്ന് പറയുമ്പോൾ ലഗ്നാധിപൻ ലഗ്നാധിപനാണ് ഏഴാം ഭാവത്തിൽ സഞ്ചരിക്കുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ശോഭന കർമ്മങ്ങൾക്ക് വേണ്ടി യാത്ര പോകുക, സ്ത്രീ സൗഖ്യം, പുത്രലാഭം എന്നാണ് പറയുന്നത്. ഏഴാം ഭാവത്തിലൂടെ നല്ല കാര്യമാണ്. ശോഭന കർമ്മങ്ങൾക്ക്, പുത്രന്മാർക്ക് അങ്ങനെ യാത്ര പോവുകയും അതുപോലെ തന്നെ തീർത്ഥാടനങ്ങൾക്കൊക്കെ നല്ലതാണ്. സ്ത്രീ സൗഖ്യം എന്നറിയാം, പുരുഷന്മാരുടെ വിവാഹം കഴിച്ച ആൾക്കാർക്കായി കുടുംബപരമായിട്ടൊക്കെ നല്ല ഐക്യം ഉണ്ടാവുന്ന സമയമാണ്. അപ്പം ഈ പറയുന്ന 2025 മെയ് മുതൽ 2026 മെയ് വരെ ഈ പറയുന്ന ധനുരാശിക്കാർക്ക് അനുകൂലമാണ്. മകരം ലഗ്നത്തിൽ ആറിലൂടെയായിരിക്കും വ്യാഴം സഞ്ചരിക്കുന്നത്. ആറാം ഭാവത്തിൽ നിന്ന് കഴിഞ്ഞാൽ ശത്രുക്കളെ കൊണ്ട് ഭയമുണ്ടാകാം, അവരുടെ ബന്ധുക്കളെ കൊണ്ട് പീഡയ രോഗങ്ങളും. ഇപ്പം നമ്മൾ അവരുടെ കുടുംബപരമായിട്ടൊക്കെ ശത്രുക്കളുണ്ടാവുമല്ലോ, അപ്പം ചിലപ്പോൾ അവരെ കൊണ്ടും അവരെ ബന്ധുക്കളെ കൊണ്ടൊക്കെ നമുക്ക് പീഡകൾ വരാം. അതായത് ലഗ്നക്കാർക്ക് വ്യാഴത്തിന് അനുകൂലമല്ല ഈ 2025 മുതൽ 2026 മെയ് വരെ. അപ്പോൾ അതൊന്ന് വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോകണം എന്നാണ് പറയാനുള്ളത്. ത്തിന്റെ കുംഭൻ ലഗ്നക്കാരുടെ അഞ്ചിലൂടെ ആയിരിക്കും. അപ്പം അത് അഞ്ചാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ പുത്രപത്യം, അതായത് പുത്രന്മാർ സന്താനപരമായിട്ടൊന്നും ക്ലേശങ്ങൾ ഉണ്ടാവത്തില്ല. സഞ്ജനങ്ങളുമായിട്ട് നല്ലതായിരിക്കും. രാജ്യതുല്യം, അതായത് ജോലി സംബന്ധമായിട്ടും ഈ മറ്റ് കുടുംബപരമായിട്ടും സന്താനങ്ങൾക്കൊക്കെ നല്ല അനുഭവങ്ങൾ വേണ്ടതാണ്. അടുത്തത് പറയാൻ മീനൻ ലഗ്നക്കാരൻ്റെ നാലിലൂടെയായിരിക്കും നമുക്ക് ഈ വ്യാഴം സഞ്ചരിക്കുന്ന 2025 മെയ് മുതൽ 2025 മെയ് വരെ. മീനൻ ലഗ്നക്കാരൻ്റെ നാലാം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന സമയത്ത് നിന്നാൽ ബന്ധുക്കൾ മൂലം ഉണ്ടാകുന്ന ദുഃഖങ്ങളും ദീനത്വവും നാൽക്കാലികളിൽ നിന്നും ഭയവും ഫലം എന്നറിയാം. അത് ഈ കുടുംബത്തിൽ മൃഗങ്ങളൊക്കെ വളർത്തുന്ന ആൾക്കാരാണെങ്കിൽ അതിൽ അവരോടൊക്കെ പരിപാലിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ എന്തെങ്കിലും അതിലൂടെ എന്തെങ്കിലും ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് വരാം. അതേപോലെ തന്നെ ബന്ധുക്കൾ ഈ കുടുംബപരമായിട്ടൊക്കെ ഇത്തിരി ക്ലേശങ്ങളൊക്കെ വരുന്നതുകൊണ്ട് നമ്മൾ വലിയ രീതിയിൽ കാര്യങ്ങളൊന്നും മുന്നോട്ട് വലിയ എന്താ പറയുക ഈ വലിയ പ്രശ്നങ്ങൾക്കൊന്നും മുന്നോട്ട് പോകാണ്ടിരിക്കുക, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് മറ്റേ 12 ലഗ്നക്കാർക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാം പറഞ്ഞു കഴിഞ്ഞു പോയി എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വളരെ ശ്രദ്ധയോട് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞത് നിങ്ങൾക്ക് പുതിയ പുതിയ അറിവുകളാണ് പറഞ്ഞത്. ഇവിടെ കൂറുഫലം, നക്ഷത്രഫലം, ഈ ദശ ഇതൊക്കെ പറഞ്ഞിട്ട് ഓരോ ആൾക്കാർ ഈ ദശ ഒക്കെ പറഞ്ഞിട്ട് പോകുന്ന ആൾക്കാർക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. നമ്മളിപ്പോൾ 18 വർഷം രാഹുദശയാന്ന് പറഞ്ഞിട്ട് 18 വർഷം കഷ്ടകാലം എന്ന് പറയുമ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ, അപ്പോൾ അവിടെ ജാതകത്തിൽ ലഗ്നം കൊണ്ട് ചിന്തിക്കുന്ന സമയത്ത് അനുകൂല സമയമായിരിക്കും. അപ്പോൾ നമ്മൾ ഓരോ പലരും പല രീതിയിൽ പറയണതിൻ്റെ മനസ്സിൽ അല്ലെങ്കിൽ നമ്മൾ ഒരിടത്ത് പോകുമ്പോൾ നെഗറ്റീവ് എന്ന വാക്ക് കേൾക്കുമ്പോൾ അത് ഉപബോധ മനസ്സിലെടുക്കുകയും നമ്മളത് പിന്നീട് അതുകൊണ്ടായിരിക്കും പ്രവർത്തിക്കുന്നത്. അങ്ങനെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ പറയുന്ന സ്ഥലത്തൊക്കെ പോകാണ്ടിരിക്കുക, നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുക, അവിടെ തീർച്ചയായിട്ടും നമുക്ക് വിജയം ഉണ്ടാവും എന്നാണ് പറയാനുള്ളത്. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. അടുത്ത കണ്ടന്റ് ഞാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ പുതിയൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.